ഹായ് ഹലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ഹോസ്പിറ്റലിൽ പോയി വീട്ടിൽ കുറേ ദിവസമായിട്ട് റെസ്റ്റ് എടുത്ത വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ മിക്കുവിൻ്റെ ബർത്ത്ഡേ വീഡിയോ കണ്ടു കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ മുട്ടയ്ക്കാട് വന്നിട്ട് ഞാനൊരു വീഡിയോ, അതായത് ഞാനായിട്ട് വോയിസ് ഇട്ട് എൻ്റെ ഫേസൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ, ഞാൻ എൻ്റെ ഇത്രയും ദിവസത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു വീഡിയോ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ പോയതും അതിനുശേഷം തിരികെ മുട്ടയ്ക്കാട് വന്നതും അതിനുശേഷം ഞാൻ നെയ്യാറ്റിൻകര പോയി പ്ലാസ്റ്റർ ഇട്ട ഒരു വീഡിയോ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് ഡിലേ ആയിപ്പോയി കേട്ടോ. കാരണം തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഇവിടെ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. കാരണം ഒരുപാട് പേരൊക്കെ വിളിച്ച് തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസും ഷോർട്സ് വീഡിയോകളും യൂട്യൂബിലെ വീഡിയോസ്, ഇൻസ്റ്റാഗ്രാമിലെയൊക്കെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ച് തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ള കാര്യമായിട്ട് വീഡിയോ എടുത്തിടാമെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു വീഡിയോ അങ്ങ് ഇട്ടത്. അപ്പോൾ അതിനും മിക്കുവിൻ്റെ ബർത്ത്ഡേക്കും ശേഷമുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ രാവിലെ ഞങ്ങൾ മിക്കുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ അത് ഹെബി അന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ വെളുപ്പിനെ ഇങ്ങ് ജോലിക്കായിട്ട് പോന്നു കേട്ടോ. ആ സമയത്ത് രാവിലെ എബിയെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല മഞ്ഞും മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എന്തായാലും ഇന്നൊരു ദിവസം കൂടെ എബി ഞങ്ങളുടെ കൂടെ തിരിച്ച് ഒരുമിച്ച് വന്നാൽ മതി എന്ന് വിചാരിച്ച് സ്കൂളിൽ വിട്ടില്ല അവനെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അടുത്തിന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഒരുങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ തൊട്ട് മുന്നേ ആയിട്ട് ഇതാ മിക്കുവിന് കിട്ടിയ അവൻ്റെ വണ്ടിയിലിരുത്തി അവനെ ഒന്ന് കളിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വീഡിയോ ഒന്നും ഇടായിരുന്നില്ല. ടൈമായി, അവൾക്കും ഹോസ്പിറ്റലിലോട്ട് പോകേണ്ട ടൈം ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്നെ അവിടുത്തെ ഓർത്തോയിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അഞ്ജുവിനെ ഇന്ന് അഡ്മിറ്റ് ആക്കുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവളെയും കൊണ്ട് പോവാണ്. അപ്പോൾ എബിയെ കൂടെ കൊണ്ടുപോയില്ല കേട്ടോ, കാരണം വണ്ടി ഇരിക്കാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ കാല് നിവർത്തി വെച്ചിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അമ്മ ഉണ്ട്, അത് മിക്കു ഉണ്ട്. പിന്നെ മിക്കുവിനെ അങ്ങ് അഞ്ജുവിൻ്റെ വീട്ടിലാക്കിയിട്ട് അവളുടെ അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ കാറിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരെയാണ് ഇരുന്നതെങ്കിൽ എബിയെ കൂടെ ഇരുത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ അത് കാലിങ്ങനെ നീട്ടി വെച്ചിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ എബിയെ കൂടെ ഇരുത്താനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എബിയെ കൂടെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സങ്കടം അവന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പോയപ്പോഴത്തേക്കും അവനെ കൊണ്ടുപോകാത്ത സങ്കടം അവന് ഒരുപാടുണ്ടെന്ന്. പക്ഷേ എനിക്കും വിഷമമായി കേട്ടോ. ഞങ്ങളിങ്ങനെ കാറെടുത്ത് പോകുന്ന സമയത്ത് അവൻ ഇങ്ങനെ നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങൾ അവനെ കൂടെ കൊണ്ടുവരുമായിരുന്നു. എന്തായാലും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അങ്ങ് അച്ചുവിൻ്റെ വീട്ടിലോട്ട് പോയി കേട്ടോ. അവിടെ ഇരുന്ന് അവൻ കളിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. പക്ഷേ എന്ത് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അഞ്ജുവിൻ്റെ വീട് എത്തി കേട്ടോ. ഇതാണ് അഞ്ജുവിൻ്റെ വീട്. അപ്പോൾ അവിടെ എത്തി മിക്കുവിനെ അവിടെ ഏൽപ്പിച്ചു. പിന്നെ അഞ്ജുവിൻ്റെ അമ്മയായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അവിടെ പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതുമെല്ലാം വണ്ടിയുടെ ഡിക്കിയിലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയി. അപ്പോൾ ഞാനും അമ്മയും അഞ്ജുവിൻ്റെ അമ്മയും ബാക്കിൽ അഞ്ച് ഫ്രണ്ടിലോട്ടിരുന്നു കേട്ടോ. അപ്പോൾ നെടുമങ്ങാട് വഴി നമ്മൾ മുണ്ടേല വഴിയാണ് പോയത് കേട്ടോ, വെള്ളനാട് മുണ്ടേല വഴി. അപ്പോൾ കുറേ നാളായി അതുവഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഓർത്തോ തിങ്കളാഴ്ച ദിവസം അവിടെ ഇല്ല, വേറൊരു ദിവസത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പിന്നെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് ഞാനും അമ്മയും കൂടെ അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി. പിന്നീട് അഞ്ജുവിനെ അഡ്മിറ്റ് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഞാനവിടെ സൈഡിൽ ഒരിടത്ത് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അവൾക്ക് ഇനി ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ഞാനൊരു അരമണിക്കൂറോളം അവിടെ ഇരുന്നു കേട്ടോ. എനിക്ക് അവിടെ ഇരുന്നപ്പോഴത്തേക്കും അരയല്ല, ഒരു മണിക്കൂർ അടുപ്പിച്ചെന്തോ ഇരുന്നു. അവിടെ ഇരുന്നപ്പോഴത്തേക്കും രണ്ട് കമ്പിയിലായിട്ടാണ് ഞാൻ ഒരു ചെയറിലിരുന്നിട്ട് ഫ്രണ്ടിലത്തോട്ട് ഒരു കമ്പിയിലാണ് ഞാൻ കാലിങ്ങനെ കയറ്റി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മുട്ട് ഭാഗമൊന്നും ഒരു ഇത് നമുക്കിങ്ങനെ പിടിച്ചിരിക്കാനുള്ള ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എനിക്ക് കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പിന്നീട് ഈ ഗർഭിണികളൊക്കെ OP എഴുതുന്ന ആ സ്ഥലത്തൊരു തിരക്ക് കുറഞ്ഞ സമയത്തേക്ക് അമ്മ എന്നെ പതുക്കെ പിടിച്ച് അവിടുത്തെ ആ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി കേട്ടോ. അപ്പോൾ എനിക്ക് ആ സമയത്തൊരു ആശ്വാസമായിരുന്നു. പിന്നെയും കുറേ നേരം വരെ 1-1.5 മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നു. കാരണം അവർക്ക് റൂം എടുക്കാനും കാര്യങ്ങൾക്ക് എല്ലാത്തിനും വേണ്ടിയിട്ട് പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വരെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നും കുറേ നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളെ വാർഡിലോട്ടാക്കി. അപ്പോൾ ആ വാർഡിൽ നിന്ന് ഞങ്ങൾ അവിടെ പോയി ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പേ വാർഡ് ശരിയായി കേട്ടോ അവൾക്ക്. അങ്ങനെ ഇതാ ഇവിടെയാണ് പേ വാർഡ് എടുത്താണ് കിടന്നത്. കാരണം മിക്കുവിനെയൊക്കെ കൊണ്ടുവരണമല്ലോ, അതുകൊണ്ട് പേ വാർഡിലോട്ടാക്കിയതിന് ശേഷം പിന്നെ ഞാനും അമ്മയൊക്കെ ഞങ്ങളിങ്ങ് തിരികെ പോന്നു. കാരണം എന്നെ അങ്ങ് വീട്ടിലോട്ട് കൊണ്ടാക്കണമല്ലോ. പിന്നെ അച്ചുവും മിക്കുവും കൂടെ, മിക്കുവല്ല അച്ചുവും നഹുവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചു ഇതുവരെയൊക്കെ ഞങ്ങളുടെ വീട് കണ്ടിട്ടില്ല, അങ്ങനെ അവളും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അത് അഞ്ജുവിൻ്റെ കൊച്ചിൻ്റെ മകനാണ് കാർ ഓട്ടിച്ചത്. അപ്പോൾ അവൻ്റെ കൂടെ വേറൊരു പയ്യൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ മടിയിരുന്ന് നഹു നല്ല ഉറക്കമായിരുന്നു. പിന്നെ അത് അച്ചുവും അമ്മയും എബിയും കൂടെ ബാക്ക് സീറ്റിലിരുന്നു കേട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ പോയി. കാരണം അച്ചു ഞങ്ങളെ വീട് കണ്ടിട്ടില്ല, അതുകൊണ്ട് എന്തായാലും അവളെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എന്താ ഞങ്ങൾ വീട്ടിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ചൊവ്വാഴ്ച ദിവസമായപ്പോഴത്തേക്കും എന്താ ഞങ്ങളുടെ അടുത്ത കുഞ്ഞ് ബേബി ഇതാ വന്നു കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞാവ വന്നു. അപ്പോൾ തന്നെ എനിക്ക് വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചു തന്നു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം മിക്കുനായിരുന്ന സമയത്തും അവൾ ഒരുപാട് പ്രയാസം അനുഭവിച്ച് ഹോസ്പിറ്റലിലൊക്കെ കിടന്നു. അപ്പം ഞങ്ങൾ പോകുമ്പോഴത്തേക്കൊക്കെ പിന്നെ പ്രസവമൊക്കെ നടക്കാതെ ഞങ്ങളിങ്ങ് തിരികെയൊക്കെ വരുമായിരുന്നു. അപ്പോൾ പിന്നെ ഈ ലേബർ റൂമിൽ കയറ്റിയ സമയത്ത് ചിലപ്പോൾ 2 ദിവസമൊക്കെ ആവുമോ എന്നുള്ള പേടി ഞങ്ങൾ പിന്നെ പോയില്ല. അപ്പോഴത്തേക്കും മിക്കു ജനിച്ചു. എന്തായാലും ഈ കുഞ്ഞിനെങ്കിലും ഹോസ്പിറ്റലിൽ പ്രസവ സമയത്തൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് പോയില്ല. ഇപ്പം തന്നെ ഇതാ 3 ആഴ്ചയോളം ആവുന്നു. ഞാൻ ഇതുവരെയ്ക്കും എൻ്റെ കുഞ്ഞിനെ പോയി കണ്ടില്ല. എനിക്കതിൻ്റെ സങ്കടം ഒരുപാടുണ്ട്. എനിക്കെന്തോ ഭയങ്കര ഒരു വിഷമമാണ്. എനിക്ക് അവളെ പോയി കാണാൻ പറ്റുന്നത് ഭയങ്കര വിഷമമുണ്ട്. അതായത് ഇപ്പോൾ റൂമിലാണ് കേട്ടോ, എല്ലാവരും ഒക്കെ എടുത്ത റൂമിലുണ്ട്. മിക്കുവിന് അവളെ കണ്ടപ്പോൾ ഒന്ന് പിടിക്കണം, തൊടണം, അങ്ങനെയൊക്കെ ഉള്ളൊരാഗ്രഹമുണ്ട് കേട്ടോ. അവന് ഭയങ്കര സന്തോഷമാണ്. എന്തോ ഒരു പാവക്കുഞ്ഞ് കിടക്കും പോലത്തെ ഒരു ഫീലിങ്സാണ് അവനും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വരെ അവളെ വീഡിയോ കോൾ കണ്ടാണ് നോക്കിയാണ് കണ്ടത്. എനിക്കാണെങ്കിൽ ഇനി എന്ന് ഞാൻ അവിടെ പോയി അവളെ കാണും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാലൊന്ന് റെഡിയായിട്ട് എന്തായാലും അങ്ങോട്ട് പോയി ഒന്ന് കാണണം. ഇല്ലെങ്കിൽ അത് നൂലുകെട്ട് സമയത്തെങ്കിലും വലിയ ചടങ്ങായിട്ടൊന്നുമില്ല കേട്ടോ. മിക്കു നടത്തിയ പോലെ വലിയ ചടങ്ങും കാര്യങ്ങളൊന്നുമില്ല. അല്ലാതെ തന്നെ നൂലുകെട്ട് ചെറുതായിട്ട് നടത്തുമല്ലോ നമ്മളെന്തായാലും വീട്ടിൽ. അപ്പോഴൊന്ന് എന്തായാലും പോയി കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അല്ലാതെ എന്തായാലും നടക്കത്തില്ല, അങ്ങനെ പോയി കാണണം. പിന്നെ എന്താ, അങ്ങനെ കുറേ വിശേഷങ്ങൾ. അവൾ ഒരുപാട് പ്രയാസം അനുഭവിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ പറഞ്ഞു കേട്ടോ. രാത്രി അവൾ അഡ്മിറ്റാക്കിയതിൻ്റെ തലേ ദിവസം അന്ന് തന്നെ രാത്രി 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ലേബർ റൂമിൽ കയറ്റിയതാണ്. 5 മണിയൊക്കെ ആയ സമയത്തേക്ക് ഡെലിവറിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞിതാ ഇങ്ങനെ നോക്കി എല്ലാവരെയൊക്കെ നോക്കുന്നുണ്ട്. അവൾക്ക് ആരെയും അറിയില്ല, എന്നാലും കണ്ണ് തുറന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. എനിക്കെന്തോ അവളെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം അതിലേറെ ഉണ്ട് കേട്ടോ. മിക്കുനായിരുന്ന സമയത്തെങ്കിലും ഞാൻ പിറ്റേ ദിവസമെങ്കിലും പോയി കണ്ടു. അവനെ ഞാൻ ആദ്യമായിട്ട് ഓടിപ്പോയി എടുത്തു, അങ്ങനെയൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഇതിപ്പോൾ ഇത്രയും ദിവസമായിട്ട് പോലും എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം അതുള്ളിലെപ്പോഴും ഉണ്ട്. പിന്നെ ഇത് വൈകുന്നേരം എബി വന്ന സമയത്ത് മിക്കുവിനെ വീഡിയോ കോൾ വിളിച്ചാണ് കേട്ടോ. അവൻ എൻ്റെ അടുത്തും ചേട്ടൻ്റെ അടുത്തും മിണ്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ അവന് ഇഷ്ടം എബിയുടെ അടുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എബി വിളിച്ചാൽ നോക്കും, എബിയുടെ അടുത്ത് ഭയങ്കര ചിരിയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അവൻ അവൻ്റേതായിട്ടുള്ള ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കും കേട്ടോ. ഇത് അതിൻ്റെയും പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ ദിനേശ് ചേട്ടൻ്റെ ഓട്ടോ ആയിട്ട് ഞങ്ങൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലോട്ട് പോയതാണ്. രാവിലെ തന്നെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ നിന്ന് ഒരു 6:30 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. ആ സമയത്ത് തന്നെ 6:30 7 മണിക്കകത്ത് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് എന്താകും എന്നുള്ളൊരു ടെൻഷനുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെ പറയും, ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള നല്ല ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഹോസ്പിറ്റലിലോട്ട് എത്തി കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിങ്കളാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ വലിയ തിരക്ക് കാണും. അന്ന് പോയ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനവിടെ കയറി ചെല്ലുന്ന അവിടെ തന്നെ ഇതാ ഒരു ഇരിക്കാനൊരു സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ പോയിട്ട് OP ഒക്കെ എടുത്തിട്ട് വന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നു. അത് പ്ലാസ്റ്റർ റൂമാണ് കേട്ടോ, പ്ലാസ്റ്റർ ഇടുന്ന സ്ഥലമാണ്. അങ്ങനെ ഇരുന്നു. അപ്പോൾ നമുക്ക് ജനറൽ OPയിൽ കാണിച്ചിട്ട് വേണം പ്ലാസ്റ്റർ ഇടണോ വേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ വിടത്തുള്ളൂ കേട്ടോ. ചേട്ടൻ ഞങ്ങൾക്ക് ആ ഒരു നമ്പർ വിളിക്കുന്ന സമയത്ത് ചേട്ടൻ അവിടെ പോയി നമുക്ക് 92 തോന്നുന്നു കേട്ടോ നമ്പർ. പെട്ടെന്ന് പെട്ടെന്ന് നോക്കി വിടുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞു. എന്നതാ കാലിൽ പ്ലാസ്റ്റർ ഇട്ടു കേട്ടോ. എന്തെങ്കിലും ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ബെൽറ്റും പ്ലാസ്റ്ററും എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞു. എന്നാലും പ്ലാസ്റ്റർ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും കുറവില്ല എങ്കിൽ MRI scanning എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നല്ലപോലെ വിശന്നു കേട്ടോ. പക്ഷേ അവിടെ പോയിരുന്ന് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ. എനിക്ക് കാലിങ്ങനെ നേരെ വെക്കാൻ പറ്റത്തില്ല, അവിടെ പോയി കഴിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ അവിടെ നിന്ന് തന്നെ ഫുഡെല്ലാം വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ വേറൊരു ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇനിയുള്ള വിശേഷം അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.